Hello my dear souls, welcome back to my YouTube channel MITHRA TAROT. So ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ ഒരു വീഡിയോ കാണുന്നു ആ ഒരു ടൈം മുതൽ ഇത് വാലിഡ് ആയിരിക്കും. സോ ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെയാണോ അതോ തേർഡ് പാർട്ടിയാണോ നിങ്ങളുടെ പേഴ്സൺ സ്നേഹിക്കുന്നത് എന്നൊരു കാര്യമാണ് ഇന്നത്തെ റീഡിങ്ങിലൂടെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ വീഡിയോ കാണുന്നതിന് മുന്നേ നിങ്ങളുടെ പേഴ്സണിനെ കുറിച്ച് ഡീപ്പായിട്ട് നിങ്ങളുടെ മനസ്സിൽ തോട്ട് കൊണ്ടുവരിക. അവരുടെ പിക്ചർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതൊന്ന് എടുത്തു വെച്ച് കാണുക, അല്ലെങ്കിൽ മനസ്സിലോർത്തിരുന്നാലും മതി. അതിനുശേഷം ഒരു വീഡിയോ കണ്ടു തുടങ്ങാം. ഓക്കെ, സോ നിങ്ങളെയാണോ അതോ തേർഡ് പാർട്ടിയാണോ നിങ്ങളുടെ പേഴ്സൺ സ്നേഹിക്കുന്നത് എന്നൊരു കാര്യം നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലൂടെ ചെക്ക് ചെയ്യാം. സോ എന്റെ വ്യൂവേഴ്സിനെ ഗൈഡ് ചെയ്യൂ. So please guide my viewers, universe please guide my viewers. Okay, so നിങ്ങൾക്കിവിടെ ആദ്യം വന്നിരിക്കുന്ന കാർഡ് ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ കാർഡാണ്. ഇവിടെ റിവേഴ്സായിട്ടാണ് വന്നിരിക്കുന്നത്. സോ ഇവിടെ നോക്കുന്ന സമയത്ത് നിങ്ങളുടെ ഈ ഒരു പേഴ്സണായിട്ട് പാസ്റ്റ് ലൈഫിൽ വളരെയധികം ഡീപ്പായിട്ടുള്ള ഒരു ബോണ്ട് നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. നിങ്ങൾ ഈ പേഴ്സണെ ഒരുപാട് സിൻസിയറായിട്ട് തന്നെ നിങ്ങളുടെ ഒരു പേഴ്സണെ സ്നേഹിച്ചിരുന്നു. ഈ ഒരു പേഴ്സണെ സ്നേഹിക്കുന്ന പോലെ നിങ്ങൾ ഈ ഇന്ന് വരെയും ഒരു വ്യക്തിയെ നിങ്ങൾ സ്നേഹിച്ചിട്ടില്ല. അതായത് പ്രണയം എന്ന രീതിയിൽ നിങ്ങൾ ഈ ഒരു വ്യക്തിയായിരുന്നു അത്രയും ഡീപ്പായിട്ട് സ്നേഹിച്ച്. ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ക്യാരക്ടർ പോലും നിങ്ങൾ ചേഞ്ച് ആക്കിയായിരുന്നു നിന്നിരുന്നത്. അതായത് നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരുമായിരുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൺ കാണിക്കുന്ന ഓരോ പ്രവൃത്തി കാണുമ്പോഴൊക്കെ തന്നെ നിങ്ങൾക്ക് ഇറിറ്റേറ്റ് ആവാറുണ്ടായിരുന്നു. അതൊക്കെ അവർ ചോദ്യം ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ എന്തെങ്കിലും ഒരു വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അവർക്കൊരു വേദന ഉണ്ടാവരുത്, നിങ്ങളായിട്ട് അവർക്കൊരു വേദന കൊടുക്കരുത് എന്നൊരു കാര്യമാണ് നിങ്ങൾ ആഗ്രഹിച്ച് അങ്ങനെയായിരുന്നു നിങ്ങൾ ഈ ഒരു പേഴ്സണായിട്ടുള്ളൊരു എനർജിയിലുണ്ടായിരുന്നത്. സോ നിങ്ങൾ തമ്മിൽ ഒരുപാട് ഡീപ്പായിട്ടുള്ള മെമ്മറീസൊക്കെ തന്നെ നിങ്ങളുടെ മനസ്സിലുണ്ട്. അത് നിങ്ങളുടെ പേഴ്സണിന് വേണ്ടിയിട്ട് നിങ്ങൾ മരിക്കാൻ വരെ തയ്യാറായിരുന്നു. എന്നുവെച്ചാൽ നിങ്ങൾ മരിക്കുമെന്നല്ല, അത്രയ്ക്കും ആഴത്തിലായിരുന്നു നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ സ്നേഹിച്ചിരുന്നത്, വളരെയധികം ഡീപ്പായിട്ട്. നിങ്ങൾക്ക് അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ ഇല്ലാതിരിക്കുമ്പോൾ ഇത്രയും ഡീപ്പായിട്ടുള്ള വിഷമവും വേദനയും നിങ്ങളുടെ മനസ്സിൽ വരുന്നത് എന്നൊരു കാര്യമാണ് ഇവിടെ കാർഡ്സിൽ നിന്നായാലും വരുന്നത്. ഓക്കെ, സോ നിങ്ങളുടെ ഇടയിൽ ഈ ഒരു പേഴ്സൺ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സന്തോഷം എന്താണെന്ന് അറിഞ്ഞത്, സ്നേഹം എന്താണെന്ന് അറിഞ്ഞത്, ഒരാളുടെ സ്നേഹം ഇത്ര ആഴത്തിൽ നിങ്ങൾക്ക് ഒരു വ്യക്തിക്ക് നിങ്ങളെ സ്നേഹിക്കാൻ പറ്റും എന്നൊരു കാര്യം നിങ്ങൾ തിരിച്ചറിഞ്ഞത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നതിന് ശേഷമായിരുന്നു. അതുകൊണ്ട് തന്നെയായിരുന്നു ഈ ഒരു വ്യക്തിയോട് നിങ്ങൾ ഇത്രയേറെ ആത്മാർത്ഥമായിട്ട് നിന്നത്. ആ ഒരു വ്യക്തിയിലായിരുന്നു നിങ്ങളുടെ നിങ്ങളുടെ ലോകം തന്നെ ആ ഒരു വ്യക്തിയായിരുന്നു.
നിങ്ങളുടെ വിഷമങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടിരുന്ന നിങ്ങളുടെ വ്യക്തിയോടായിരുന്നു, നിങ്ങളുടെ പേഴ്സണിനോടായിരുന്നു. നിങ്ങൾക്ക് മറ്റാരെയും വേണമെന്നില്ലായിരുന്നു. ആ സമയത്ത് നിങ്ങളുടെ ഫ്രണ്ട്സായിട്ട് നിൽക്കുന്ന ആൾക്കാരെയും മറ്റെല്ലാവരെയും നിങ്ങൾ ഒഴിവാക്കുമായിരുന്നു. അവർക്ക് മനഃപൂർവ്വം നിങ്ങൾ ഒഴിവാക്കിയതല്ല. ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നതിന് ശേഷം അവരൊന്നും നിങ്ങളുടെ ലൈഫിലേക്ക് അത്ര നീഡഡായിട്ടോ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ പ്രസൻസ് നിങ്ങളുടെ കൂടെ ഉള്ളപ്പം അവരുടെയൊക്കെ നിങ്ങൾ അത്ര ഒരു പ്രയോറിറ്റി കൊടുക്കുന്നില്ലായിരുന്നു. നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളുടെ പാർട്ട്ണറിന് കഴിഞ്ഞാൽ മാത്രമേ അവർക്കൊക്കെ ഒരു സ്ഥാനമുള്ളതായിട്ടിവിടെ നിങ്ങൾ കൊടുക്കുന്നുള്ളായിരുന്നു. സോ അത്രയ്ക്കും ഡീപ്പായിട്ടായിരുന്നു നിങ്ങളൊരു വ്യക്തിയുടെ കാര്യത്തിൽ ടേക്ക് കെയർ ചെയ്ത് നിന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ പരിചയപ്പെട്ട സമയത്ത് അവർ ഡീപ്പായിട്ടുള്ളൊരു ഹേർട്ട് ബ്രോക്കൺ സിറ്റുവേഷനിലായിരുന്നു. അതായത് നിങ്ങളുടെ വ്യക്തി പാസ്റ്റ് എനർജിയിൽ മേ ബി അവർ ലൈഫിൽ ഇതിനു മുന്നേ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലൂടെ അവർ റിക്കവർ ആയിക്കൊണ്ടിരിക്കുന്ന സ്റ്റേജിലായിരുന്നു നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ പരിചയപ്പെട്ടത്. ആ പരിചയപ്പെട്ട ആ നിമിഷം മുതൽ നിങ്ങൾ ആ വ്യക്തി ഒരുപാട് മാറ്റിയെടുക്കാൻ ശ്രമിച്ചിരുന്നു. ആദ്യം ഇവിടെ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന രീതിയിലായിരുന്നു നിങ്ങളുടെ തമ്മിലുള്ള റിലേഷൻഷിപ്പ് സ്റ്റാർട്ടായത്. പിന്നീട് ആ ഫ്രണ്ട്ഷിപ്പാണ് ഒരു പ്രണയത്തിലേക്ക് കടന്നുപോയത്. ആ ഒരു ഫ്രണ്ട്ഷിപ്പാണ് പ്രണയം എന്ന രീതിയിലേക്ക് പോയത്. അതേപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഒരുപാട് രീതിയിലും സ്നേഹവും ഫിസിക്കലായിട്ടുള്ള ഫീലിങ്സും എല്ലാം തന്നെ എക്സ്പ്രസ് ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ഒരു സമയത്തൊക്കെ പലപ്പോഴും നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു എനർജി നിങ്ങൾക്ക് തന്നെ ഒരു നിങ്ങൾക്ക് തന്നെ ആ ഒരു നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി പലപ്പോഴും ഡൗട്ട്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ജെന്യൂനായിട്ട് സ്നേഹിക്കുകയാണോ അതോ അവർക്കൊരു മറ്റു രീതിയിലുള്ള ഫീലിങ്സ് ആണോ നിങ്ങൾക്ക് ഉള്ളതെന്നൊരു കാര്യത്തിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങളായിട്ടുള്ള ബന്ധത്തിൽ നിങ്ങൾ അറിയാതെ പോയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സണ് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു, ഒന്നിക്കൂടുതൽ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മാത്രമായിരുന്നില്ല, അതേസമയം തന്നെ മറ്റു വ്യക്തിക്ക് നിങ്ങൾക്ക് എത്രത്തോളം സ്നേഹം തന്നിരുന്നോ അതേ ഒരു ഇൻറ്റൻഷനോടുകൂടി തന്നെ സ്നേഹം മറ്റു വ്യക്തിക്കൊക്കെ നിങ്ങളുടെ പേഴ്സൺ കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരുന്നില്ല എന്ന കാര്യമാണ് ഇവിടെ കാർഡ്സിൽ നിന്നായാലും ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആ കാര്യമൊന്നും അറിയത്തില്ലായിരുന്നു, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അറിയിച്ചിരുന്നില്ല. നിങ്ങളുടെ പേഴ്സണെ അത്രയും കണ്ണു അടച്ചാൽ നിങ്ങൾ അവരെ വിശ്വസിച്ചിരുന്നത്. നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ആ ഒരു സമയത്ത് പലരിൽ നിന്നും നിങ്ങൾ നെഗറ്റീവായിട്ട് കേട്ടിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് ചതി ചെയ്തിട്ടുള്ള ആൾക്കാർ വന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്തൊന്നും നിങ്ങളതിന് വാല്യൂ കൊടുത്തിട്ടില്ല. നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു എന്നൊരു കാരണം കൊണ്ടും നിങ്ങളുടെ പേഴ്സൺ അങ്ങനൊന്നും ചെയ്യത്തില്ല. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ പാർട്ണറുടെ കാര്യം നോക്കുന്ന സമയത്ത് ഭയങ്കര മാനിപ്പുലേറ്റീവ് ആയിരുന്ന വ്യക്തിയായിരുന്നു നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. അത്രയും ഡീപ്പായിട്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ എല്ലാ കാര്യങ്ങളും മാനിപ്പുലേറ്റ് ചെയ്യാനും മാനിപ്പുലേറ്റീവ് ഒരു എനർജി നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടായിരുന്നു. ആ ഒരു മാനിപ്പുലേറ്റീവ് എനർജി യൂസ് ചെയ്താണ് അവർ നിങ്ങളിലേക്ക് ഒരുപാട് അടുത്തുകൊണ്ടിരുന്നതും. നിങ്ങൾ പലപ്പോഴും അവർക്ക് അവർ ചെയ്ത് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഒരുപാട് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ആ തെറ്റുകളൊക്കെ തന്നെ നിങ്ങൾ ക്ഷമിച്ചതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് അവരുടെ ഒരു മാനിപ്പുലേഷൻ എനർജി ഒന്നുകൊണ്ട് മാത്രമാണ് ക്ഷമിച്ചത്. പക്ഷേ ഇവിടെ എനിക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സന് തിരിച്ചടി വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പേഴ്സൺ അനുഭവിക്കുകയാണ്. അവരൊരുപാട് വേദനയിലൂടെ ഇപ്പം കടന്നു പോകുന്നുണ്ട്. നിങ്ങളോട് ചെയ്തിട്ടുള്ള ചതി, വഞ്ചന, നിങ്ങൾ അവർ മനഃപൂർവ്വം എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് ഒരു സമയത്ത് നിങ്ങളെ ഉപേക്ഷിച്ച് പോകുമെന്ന് നിങ്ങളുടെ പേഴ്സൺ നല്ല അറിയായിരുന്നു. നിങ്ങളത് ആഗ്രഹിക്കുന്നില്ലെന്നും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഉപേക്ഷിച്ച് പോയാൽ നിങ്ങൾക്കത് ഒരുപാട് വേദന നൽകുന്നൊരു കാര്യമാണെന്നും നിങ്ങൾ മരണതുല്യം ഒരു വേദനയായിരിക്കും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഉപേക്ഷിച്ച് പോകുന്നെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നെന്നുള്ള കാര്യം അവർക്കറിയായിരുന്നു. എല്ലാം അറിഞ്ഞു വെച്ചിട്ടാണ് നിങ്ങളിൽ നിന്ന് അവർ അകന്നു പോയത്. സോ ഇത്രയും വലിയൊരു തെറ്റ് ഒരിക്കലും അവർക്കൊരു ക്ഷമ ക്ഷമിച്ചാലും നിങ്ങളോടൊന്ന് ക്ഷമ ചോദിച്ചാൽ പോലും അതിന് പോലും കഴിയാത്ത തെറ്റാണ് പലരോടും നിങ്ങളുടെ പേഴ്സൺ ചെയ്തത്. പലരെയും ഇവിടെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളൊരു യൂസ് ആൻഡ് ത്രോ ചെയ്തു എന്നൊരു ഫീലിങ്ങും നിങ്ങൾക്ക് പലർക്കും വരുന്നുണ്ടായിരിക്കും. സോ ഇവിടെ കാർഡ്സിൽ നിന്ന് പോലും ആ എനർജി വരുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ആ ഒരു കാര്യം ചെയ്തിരിക്കുന്ന പോലും മനഃപൂർവ്വമാണ്, അറിഞ്ഞു വെച്ചിട്ട് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ആ ഒരു കാര്യം നിങ്ങളോട് ചെയ്തിരിക്കുന്നത്. അതിനും വേണ്ടി മാത്രം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്നിട്ടുള്ള വ്യക്തികളെയും കാണുന്നുണ്ട്. ഒരു ഫിസിക്കൽ നീഡിന് വേണ്ടിയിട്ട് മാത്രം, നിങ്ങളെ യൂസ് ആൻഡ് ത്രോ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നൊരു വ്യക്തിയായിട്ടും ചിലരുടെ റിലേഷൻഷിപ്പിൽ മാത്രം, എല്ലാവരുടെയും ഇല്ല, ചിലരുടെ റിലേഷൻഷിപ്പിൽ മാത്രം ആ ഒരു എനർജിയിൽ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പം ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ആർക്കൊക്കെ വേണ്ടിയിട്ടാണ് നിങ്ങളെ ഉപേക്ഷിച്ച് പോയത്, അല്ലെങ്കിൽ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് മറ്റാരിലേക്കാണ് പോയത്, അവരിൽ നിന്നും ഇതേ ഒരു കാര്യം, ഇതേ ഒരു പാറ്റേൺ അവർ വീണ്ടും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. റിപ്പീറ്റിൻ്റെ അവസാനം അവരൊരാളെ വന്നു സ്റ്റക്കായിട്ട് നിന്നു. പക്ഷെ അവിടെ തകർച്ചയാണ് അയാൾക്ക് സംഭവിക്കുന്നത്. അതായത് അയാളായാലും ഇപ്പം വുമൺ ഓർ മാൻ, ആർക്കായാലും ഒരു പുരുഷനായാലും ഒരു സ്ത്രീക്കായാലും ഒരു തകർച്ചയാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം എന്തെല്ലാം നേടിയെടുത്തിട്ടുണ്ടോ നേടിയെടുത്ത കാര്യങ്ങളൊക്കെ തന്നെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ഒരു മലയുടെ കുന്നിൻ്റെ മേളിൽ നിന്ന് നിങ്ങളുടെ പേഴ്സൺ അവിടെ ഒരു കൊടിയും പിടിച്ച് നിൽക്കുമായിരുന്നു. ഇപ്പോൾ ആ കൊടി താഴെ വീണ് പോയി. അതെടുക്കാൻ വേണ്ടി നിങ്ങളുടെ പേഴ്സൺ താഴോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എവിടെ നിന്നാണോ തുടങ്ങിയത് ആ തുടങ്ങിയിട്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പം വന്ന് നിൽക്കുന്നുണ്ട്. അവരെ തിരിച്ചു കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട് യൂണിവേഴ്സ്. നിങ്ങളോട് ചെയ്തതിന് അവർ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. അവർക്ക് സമാധാനമായിട്ട് ഉറങ്ങിയിട്ട് ഒരുപാട് നാളുകളായി. അവർ സമാധാനത്തോടെ ഒരു ആഹാരം കഴിച്ചിട്ട് അല്ലെങ്കിൽ മനസ്സ് തുറന്ന് സന്തോഷിച്ചിട്ട് ഇതൊക്കെ ചെയ്തിട്ട് ഒരുപാട് നാളുകളായി. അവർക്കതിനൊന്നും കഴിയുന്നില്ല. പക്ഷെ അവരിപ്പം തിരിച്ചറിയുന്നില്ല, നിങ്ങളോട് ചെയ്തതിൻ്റെ തെറ്റുകൊണ്ടാണ്, നിങ്ങളോട് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ കൊണ്ടാണ് അവരിതൊക്കെ അനുഭവിക്കുന്നത് എന്നൊരു കാര്യം നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് തിരിച്ചറിയുന്നില്ല. പക്ഷെ വൈകാതെ തന്നെ അവർ ഈ ഒരു കാര്യം മനസ്സിലാക്കുന്നതായിരിക്കും. നിങ്ങളോട് ചെയ്തതിൻ്റെ തെറ്റിൻ്റെ ഫലമാണ് അവരനുഭവിക്കുന്നത്.
അവർ ഉറപ്പായിട്ടും മനസ്സിലാക്കും. അവർ മനസ്സിലാക്കി നിങ്ങളോട് വന്ന് ക്ഷമ ചോദിക്കും. നിങ്ങളുടെ കാല് പിടിച്ച് മാപ്പ് പറയുന്ന രീതിയിലായിരിക്കും അവരുടെ തിരിച്ചു വരവ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ വേദന എടുക്കും. നിങ്ങളുടെ പേഴ്സൺ അത്രയേറെ സ്നേഹിച്ചിട്ടുള്ള വ്യക്തികളായതുകൊണ്ട് നിങ്ങളുടെ പേഴ്സൻ്റെ തകർച്ച നിങ്ങൾക്ക് ഒരുപാട് വേദന തരും. പക്ഷേ ഇതവരെ അർഹിക്കുന്നതാണ്. നിങ്ങളോട് ചെയ്ത തെറ്റിന് ഈ ഒരു എനർജി അവർ ചോദിച്ചു വാങ്ങിയതാണ്. അവർ ലൈഫിൽ ഇത് വേണ്ടുന്നൊരു കാര്യമാണ്. ഇതിലൂടെ അവരൊരു പാഠം പഠിക്കുവാണ്. ഇനി ഒരു കാരണവശാലും നിങ്ങളെയോ മറ്റൊരു വ്യക്തിയോ അവർ ഈ ഒരു രീതിയിലും ഈ ഒരു കണ്ണിലൂടെ ഒരു കാരണവശാലും ഇനി ഒരിക്കലും അവർ കാണില്ല. അതിനു വേണ്ടിയിട്ട് യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളുടെ പേഴ്സണ് അതിൻ്റെ ഒരു കർമ്മ ബൗൺസ് ബാക്ക് ചെയ്തിരിക്കുകയാണ്. ഫൈനലായിട്ട് കുറച്ച് ക്ലാരിഫിക്കേഷൻ കാർഡോടെ നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷൻ ചെക്ക് ചെയ്ത് നോക്കാം. So clarification card, so Queen of Cups, the Sun, Two Pentacles. Okay, so ഇവിടെ കൺഫർമേഷൻ കാർഡായിട്ട് വന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ ഒരു കാര്യം നേരിട്ട് നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയും. അതായത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ അനുഭവിക്കുന്ന ആ ഒരു ദുരന്താവസ്ഥ, ഈ ഒരു കഷ്ടപ്പാടിൻ്റെ അവസ്ഥ, ഈ ഒരു കാര്യം നിങ്ങൾക്ക് നേരിട്ട് നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണാൻ വേണ്ടി സാധിക്കും എന്നൊരു കാര്യമാണ് ഇവിടെ കാർഡ്സ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വൈകാതെ തന്നെ നിങ്ങളുടെ കൺമുന്നിൽ ആ ഒരു കാര്യം യൂണിവേഴ്സ് കൊണ്ടെത്തിക്കും. നിങ്ങൾക്കത് കാണുകയും ചെയ്യും. നിങ്ങൾക്കത് കാണുന്ന സമയത്ത് ഒരുപാട് വേദന വരികയും ചെയ്യും. പക്ഷേ നിങ്ങൾ തിരിച്ചറിയും, നിങ്ങളോട് ചെയ്തതിന് അവർക്കിതൊന്നും ഒന്നുമല്ല. നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ആ പേഴ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്തു കൊടുത്ത കാര്യങ്ങൾക്കൊന്നും തുല്യമായിട്ട് വരത്തില്ല. അവർക്ക് എത്ര വേദന കിട്ടിയാലും എത്ര ശിക്ഷ കിട്ടിയാലും. പക്ഷേ നിങ്ങളോട് ചെയ്തതിന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും അവർക്കിത് കിട്ടിയിരിക്കും. അവർ ഈ ഒരു സിറ്റുവേഷനോട് കടന്നു പോയിരിക്കും. ഇതല്ലാതെ മറ്റൊരു വഴിയും അവരുടെ മുന്നിലില്ല. ഇത് മാത്രമാണ് ഇവിടെ യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്നായാലും എല്ലാ രീതിയിലും നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവമായാലും നിങ്ങളുടെ കണ്ണീരിൻ്റെ വിലയാണ് അവരനുഭവിക്കുന്നത്. നിങ്ങളുടെ ആ പേഴ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ മാനസികമായിട്ട് ഒരുപാട് തകർന്നു പോയിട്ടുള്ള ആൾക്കാരാണ്. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിയെ ഇത്രയധികം ദോഷങ്ങളും ഇത്രയധികം നെഗറ്റീവായിട്ട് ഈ ഒരു കർമ്മം നിൽക്കുന്നത് നിങ്ങളുടെ കണ്ണീരിൻ്റെ ഫലം മാത്രമാണ്. കാരണം നിങ്ങളുടെ ഭാഗത്തുനിന്ന് യാതൊരു തെറ്റും വന്നിട്ടില്ല. നിങ്ങൾക്ക് ഒരു രീതിയിലും തേർഡ് പാർട്ടി സിറ്റുവേഷനോ മറ്റാൾക്കാരുമായിട്ടൊരു എക്സ്ട്രാ അഫെയറോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇതൊക്കെ ചെയ്തിരുന്നത് നിങ്ങളുടെ പേഴ്സണായിരുന്നു. അതെല്ലാം നിങ്ങൾ ക്ഷമിച്ചിരുന്നു. നിങ്ങളൊരു തെറ്റും ചെയ്യാതെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഉപേക്ഷിച്ച് പോയതും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് പോലും ആ ഒരു തീരുമാനത്തോടു കൂടിയായിരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്ന സമയത്ത് തന്നെ അവർ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു സമയത്ത് നിങ്ങളെ ഉപേക്ഷിച്ച് പോവും എന്നൊരു കാര്യം അവർ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു തീരുമാനം തന്നെയാണ് അവർ റിയാലിറ്റിയിൽ ഇപ്പം നടത്തുകയും ചെയ്തത്. സോ അവർക്കിത് പ്രഡിക്റ്റബിൾ ആയിരുന്നു. അവരിതെല്ലാം അറിഞ്ഞ് തന്നെയായിരുന്നു നിൽക്കുന്നത്.
സോ ഒരുപാട് കള്ളങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് വാക്കുകൾ തന്നിട്ടുണ്ട്, ഒരുപാട് പ്രോമിസസ് അവർ തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളെ ഒരിക്കലും അവർ ഉപേക്ഷിച്ച് പോവില്ല, എന്നും നിങ്ങളുടെ കൂടെ കാണും എന്ന് ഒരുപാട് ഒരുപാട് വാഗ്ദാനങ്ങൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടായിരുന്നു നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു തെറ്റ് നിങ്ങളോട് ചെയ്തത്. എല്ലാം അറിഞ്ഞു വെച്ചിട്ടായിരുന്നു നിങ്ങളോട് ഇത് കാണിച്ചത്. സോ അതിന് അവരിതെല്ലാം അനുഭവിക്കാതെ അവർക്കൊരു രക്ഷയില്ല, ഒരു രക്ഷയും നിങ്ങളുടെ പേഴ്സണ് കാണുന്നില്ല. സോ ഇത്രയാണ് ഇന്നത്തെ റീഡിങ്ങിനകത്തുള്ളത്. സോ ഇതൊരു നെഗറ്റീവ് റീഡിങ് തന്നെയാണ്, പക്ഷേ നമുക്കത് റീഡ് ചെയ്ത കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നത് തന്നെ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതിനകത്തുള്ള എനർജീസ് ഒന്നും തന്നെ ക്ലെയിം ചെയ്യാതിരിക്കുക. നെഗറ്റീവായിട്ടുള്ള എനർജീസാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കേണ്ട. എന്തായാലും നിങ്ങൾ നേരിട്ട് കണ്ണോട് കാണാൻ പോകുന്നൊരു കാര്യമാണ് നിങ്ങളുടെ പേഴ്സൺ അനുഭവിക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും thank you, bye guys.